ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. റേഷൻ കാർഡ് ഒക്കെയുള്ള ആളുകൾക്ക് ബാധകമാകുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിൽ നീല വെള്ള റേഷൻ കാർഡ് ഉള്ള ആളുകൾക്ക് വളരെ സന്തോഷം നൽകുന്ന ചില നടപടിക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നു. കൂടാതെ തന്നെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ സ്വപ്നത്തിൽ പോലും ഈയൊരു നടപടിയൊന്നും പ്രതീക്ഷിച്ച് കാണില്ല. അപ്പോൾ കേരളത്തിലെ എല്ലാ റേഷൻ കാർഡ് വിഭാഗക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കേരളത്തിൽ നാല് വിധത്തിലുള്ള റേഷൻ കാർഡാണ് പ്രധാനമായിട്ടും ഉള്ളത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള, പിന്നെ പൊതുവിഭാഗം സ്ഥാപനങ്ങളായിട്ടുള്ള റേഷൻ കാർഡ്. നമുക്കറിയാം, ഈ ഒരു റേഷൻ കാർഡ് ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത് പ്രധാനമായിട്ടും മഞ്ഞ പിങ്ക് റേഷൻ കാർഡാണ്. പിന്നെ സബ്സിഡി കാർഡായിട്ടുള്ള നീല കാർഡിനും വലിയ കുറവില്ലാത്ത രീതിയിലുള്ള ഭക്ഷ്യസാധനങ്ങളൊക്കെ സബ്സിഡി ഇനത്തിൽ ലഭിക്കാറുണ്ട്. വെള്ളക്കാർഡ് ഉടമകൾക്ക് ഒരു തരത്തിലുള്ള സാധനങ്ങൾ സാധാരണ രീതിയിൽ ലഭിക്കാറുമില്ല. അത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഈ ഒരു വെള്ളക്കാർഡ് കൈവശം വെച്ചിരിക്കുന്നതിൽ വലിയൊരു ശതമാനം ആളുകൾ ഈ ഒരു മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറുവാൻ അർഹതയുള്ള ആളുകളാണ്. അവർക്ക് ഈ ഒരു ഒഴിവ് വരുന്നതിനനുസരിച്ച് മാത്രം അപേക്ഷ കൊടുത്ത് മാറ്റം നൽകുന്ന ഒരു രീതിയാണ് അവലംബിച്ചു പോരുന്നത്. ഇതിൽ നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരു മഞ്ഞ പിങ്ക് കാർഡ് ഉടമകളുടെ ഭൗതിക സാഹചര്യം വിലയിരുത്താൻ വേണ്ടി വീട് വീടാന്തരം കയറിയുള്ള പരിശോധനകളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം. ആ നടപടി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പല വീടുകളിലും അല്ലെങ്കിൽ പലയിടത്തും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന കാര്യം, നമ്മൾ ഇപ്പോൾ ഈ ഒരു മുൻഗണനാ കാർഡ് കൈവശം വെച്ചിരിക്കുന്ന അനർഹരായിട്ടുള്ള ആളുകൾക്ക് കറക്റ്റായിട്ടുള്ള പിഴ ഈടാക്കിക്കൊണ്ടുള്ള നടപടികളൊക്കെ ഉണ്ടാവുകയാണ്. മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ട് എന്നുള്ളൊരു കാര്യം. പല ആളുകളും ഇത് ശരിവയ്ക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ കാർഡ് സറണ്ടർ ചെയ്യുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അവർക്ക് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടായിരിക്കുകയാണ്. കൂടാതെ മഞ്ഞ പിങ്ക് കാർഡിലേക്ക് കൂടുതൽ വെള്ള നീല കാർഡ് ഉടമകളെ മാറ്റിക്കൊണ്ടുള്ള നടപടിയും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മഞ്ഞ പിങ്ക് കാർഡ് ഉടമകളിലെ വലിയൊരു ശതമാനം ആളുകളെ ഇനിയും ഇതിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ എത്തിയിരിക്കുന്നത്. ഇത് പ്രകാരം നീലക്കാർഡ് അതുപോലെ തന്നെ വെള്ളക്കാർഡൊക്കെ കൈവശമുള്ള ആളുകൾക്ക് അവരുടെ ഈ ഒരു അവസ്ഥ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഈ ഒരു മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറ്റം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളും ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. മുൻപ് സിറ്റിസൺ ലോഗിൻ ഉപയോഗിച്ച് ഇതിന് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുമായിരുന്നു. ഇനിയും അടുത്ത ഈ ഒരു അപേക്ഷ വയ്ക്കുവാനുള്ള നടപടിയൊക്കെ ഇനിയും ഉണ്ടാകും. നമുക്കറിയാം, ഒരു പുതിയ റേഷൻ കാർഡ് എടുക്കുമ്പോൾ പ്രധാനമായിട്ടും അത് വെള്ളക്കാർഡാണ് ആദ്യം ലഭിക്കുക. അതിനുശേഷം മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറ്റുന്ന രീതിയാണ്. ഇപ്പോൾ കൂടുതലായിട്ടുള്ള നടപടി വരുന്നത് വെള്ള കാർഡ് ഉടമകൾക്കൊക്കെ കൂടുതലായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ കട്ട് ചെയ്യാൻ വരെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്ര സർക്കാരും ആലോചിച്ച് വരികയാണ്. ഇതുതന്നെയായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷൻ പോലെയൊക്കെയുള്ള ആനുകൂല്യങ്ങൾ നമുക്കറിയാം എല്ലാവർക്കും ലഭിക്കുമ്പോൾ, ഈ ആനുകൂല്യം ഒരുമിച്ച് ലഭിക്കുമ്പോൾ ഈ ഒരു റേഷൻ ആനുകൂല്യങ്ങളൊക്കെ പ്രധാനമായിട്ടും മുൻഗണനാ കാർഡ് ഉൾപ്പെട്ടുള്ള ആളുകൾക്കാണ് കൂടുതൽ ലഭിക്കുന്നത്. കൂടാതെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉടനെ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. 3200 രൂപ വരെ ഈ ഒരു മാസം ക്ഷേമ പെൻഷൻ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക.